തിരുമേനി S N D P L P സ്കൂളിന്റെ അറുപത്തിയൊന്നാമത് വാർഷികം വിവിധങ്ങളായ പരിപാടികളോടെ ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Shobika Weddings.
Thirumeni S N D P L P സ്കൂളിന്റെ അറുപത്തിയൊന്നാമത് വാർഷികം വിവിധങ്ങളായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ മുതൽ വിവിധ കലാപരിപാടികൾ നടന്നു. തുടർന്ന് സ്കൂളിൽ കഴിഞ്ഞ ഒരു വർഷം നടത്തിയ വിവിധ പ്രവർത്തനങ്ങളുടെ ഡിജിറ്റൽ പ്രദർശനവും നടത്തി.
ആരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളേ നീ കാവലാകേണമേ. പുതിയ പ്രഭാതം വിടരുവാനായി, പുതിയ പ്രതീക്ഷ പൂവിരിയുവാനായി.
പൊതുസമ്മേളനത്തിൽ school പ്രധാനാധ്യാപകൻ പി എൻ സെബാസ്റ്റ്യൻ ആമുഖ പ്രഭാഷണം നടത്തി.
ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയിൽ നിന്ന് നമ്മൾ ആ അവാർഡ് ഏറ്റുവാങ്ങിയുണ്ടായി. പയ്യന്നൂർ ബ്ലോക്കിൽ നമ്മൾക്കാകെയുള്ള വിദ്യാലയങ്ങളിൽ നമ്മുടെ സബ് ജില്ലയിലുള്ള തൊണ്ണൂറ്റിനാല് വിദ്യാലയങ്ങളും സി ബി എസ് ഇ ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങളും കുഞ്ഞിമംഗലം പഞ്ചായത്തിലെ വിദ്യാലയങ്ങളും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിനാല് വിദ്യാലയങ്ങളിൽ പരിശോധന നടത്തിയിട്ട് ജി എൽ പി എസ് കൊഴുവലിലും S N D P L P S തിരുമേനിക്കും മാത്രമാണ് പത്തിൽ പത്ത് സ്റ്റാർ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അതുല്യമായ നേട്ടം കൈവരിക്കാൻ സാധിച്ചത് നമ്മുടെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും എല്ലാം കൂട്ടായ്മയിലാണ്. പ്രിയപ്പെട്ടവർ, ഈ അവസരത്തിൽ ഞാൻ അവരെ അഭിനന്ദിക്കാനായി ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇതുപോലെ അക്കാദമിക മികവും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ വിദ്യാലയം മുന്നേറുന്നത്.
School managing committee president P R Bharathan അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി മഞ്ജു മധു റിപ്പോർട്ടും ഡിജിറ്റൽ പ്രസന്റേഷനും അവതരിപ്പിച്ചു. School leader Kumari Lakshmipriya P R സ്വാഗതം പറഞ്ഞു. Panchayat president K F Alexander ഉദ്ഘാടനം നിർവഹിച്ചു.
kerala ഗവൺമെന്റിന്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ് മാലിന്യമുക്ത നവകേരളം എന്നുള്ളത്. നമ്മളെല്ലാവരും, കുട്ടികളും മുതിർന്നവരും അയൽസഭകളും സ്ഥാപനങ്ങളും വിദ്യാലയങ്ങളും എല്ലാം പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുകയും എല്ലാം ഹരിത സ്ഥാപനങ്ങൾ, ഹരിത അയൽക്കൂട്ടങ്ങൾ, ഹരിത വിദ്യാലയങ്ങളൊക്കെയായി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തതിന്റെ ഭാഗമായി ഹരിത വിദ്യാലയങ്ങളെ സംസ്ഥാനത്തുടനീളം പരിശോധന നടത്തുകയും മികച്ച വിദ്യാലയങ്ങൾക്ക് നക്ഷത്ര പദവികൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. kannur ജില്ലയിൽ നടത്തിയ ആ പരിശോധനയിൽ പയ്യന്നൂർ സബ് ജില്ലയിൽ രണ്ട് വിദ്യാലയങ്ങളാണ് മുഴുവൻ നക്ഷത്രങ്ങളും ടെൻ സ്റ്റാർ പദവി നേടിയത്. അതിലൊന്ന് cherupuzha പഞ്ചായത്തിലെ ഈ ചെറിയ വിദ്യാലയമായ S N D P L P സ്കൂളാണ് എന്നത് വളരെ അഭിമാനകരമായ കാര്യമാണ്.
Payyanur A E O T V Jyothi Basu മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പദവി നേടുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമാണ്. കാരണം പയ്യന്നൂർ സബ് ജില്ലയിൽ മാത്രമല്ല, പയ്യന്നൂർ ബ്ലോക്കാണ്, അവിടെ കുഞ്ഞിമംഗലം പഞ്ചായത്ത് ഉൾപ്പെടും. ഏകദേശം നൂറ്റി ഇരുപത്തഞ്ചോളം വിദ്യാലയങ്ങൾ ഈ ശുചിത്വ മിഷന്റെ സംസ്ഥാന ഗവൺമെന്റ് അഭിമാന പദ്ധതിയായി കാണുന്ന ഈ ശുചിത്വ മിഷൻ അതിന്റെ ഭാഗമായി നമ്മുടെ സ്റ്റേറ്റ് മുഴുവൻ നടത്തിയ പ്രവർത്തനത്തിന്റെ ക്രോഡീകരണമായിട്ടാണ് ഈ ടെൻ സ്റ്റാർ നമ്മൾ സമ്മാനിച്ചത്.
പഞ്ചായത്ത് അംഗം K P Sunitha, K M Shaji, K D Praveen, school manager M D Shyamkumar, P T A president K C Prasoon, K M Soman, K D Udayan, E K Rajan, Mohanan Kannanthanam, Deepa Sijo, അധ്യാപക പ്രതിനിധി എൻ ജെ വർഗീസ്, കുമാരി അനശ്വര ഷൈജു എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. എൽ എസ് എസ് ജേതാക്കൾക്കും മാസനക്ഷത്രം മെഗാ ക്വിസ് ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. പ്രൊഫിഷ്യൻസി അവാർഡുകളും എൻഡോമെന്റുകളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ഹരിത മിഷൻ അവാർഡ് നേടിയ സ്കൂളിന് പഞ്ചായത്ത് പ്രസിഡന്റ് cherupuzha പഞ്ചായത്തിന്റെ ഉപഹാരം കൈമാറി. ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പയ്യന്നൂർ എ ഇ ഒ ജ്യോതി ബസുവിന് സ്കൂളിന്റെ ഉപഹാരം കൈമാറി. നിരവധി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും വാർഷികാഘോഷത്തിൽ സജീവമായി പങ്കെടുത്തു.
ഈ സുന്ദര സായാഹ്നത്തിൽ വിദ്യാലയത്തിന്റെ അറുപത്തിയൊന്നാമത് വാർഷികാഘോഷം തരംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുസമ്മേളനം നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വികരണത്തിന് ആവശ്യമായ തുക അനുവദിക്കുമെന്ന് cherupuzha ഗ്രാമപഞ്ചായത്ത്.
പത്തിരി, പത്തൽ വകുപ്പ് അധികാരികൾ വിവിധ നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. ഈ കൊച്ചു വിദ്യാലയത്തെ കാലം കയ്യൊപ്പ് ചാർത്തി പരിപാലിക്കുമ്പോൾ നന്മയുള്ള പുതിയ തലമുറയെ വാർത്തെടുക്കാൻ പ്രതിജ്ഞാബദ്ധരായി.
One way left. What's that? I will never let them go. I'll make them my slave.
Break the mold. Embrace your uniqueness. Unleash the extraordinary. Write your own story. One vow at a time.
Celebrating Viva by Shobika Weddings.